ഏവർക്കും സ്നേഹ നമസ്കാരം. ആരാണ് nimishapriya? എന്താണ് nimishapriya ചെയ്ത തെറ്റ്? എന്തുകൊണ്ടാണ് കഴിഞ്ഞ പത്ത് പതിനാല് വർഷമായി യമനിൽ nimishapriya ജയിലിൽ കഴിയുന്നത്? എന്തുകൊണ്ടാണ് nimishapriyaയുടെ മോചനം സാധ്യമാക്കാത്തത്, സാധ്യമാകാതിരിക്കുന്നത്? എന്തുകൊണ്ടാണ് യമനിൽ മരിച്ച വ്യക്തി അഥവാ nimishapriya കൊന്നുകളഞ്ഞു എന്ന് പറയപ്പെടുന്ന വ്യക്തിയുടെ വീട്ടുകാർ എന്തുകൊണ്ടാണ് bloodmoney അല്ലെങ്കിൽ മോചന ദ്രവ്യം നൽകാം എന്ന് പറഞ്ഞിട്ടും നിമിഷപ്രിയയോട് മാപ്പ് നിമിഷപ്രിയയ്ക്ക് മാപ്പ് നൽകാത്തത്? nimishapriya അത്രമാത്രം ക്രൂരമായിട്ടുള്ള കഠിന കഠോരമായ ഒരു തെറ്റാണോ nimishapriya ചെയ്തത്? nimishapriya ചെയ്തതുപോലെയുള്ള യമനിൽ nimishapriya ചെയ്ത ഈ തെറ്റ് കേരളത്തിലോ ഭാരതത്തിലെ ഏതെങ്കിലും പ്രദേശത്തോ ചെയ്തിരുന്നുവെങ്കിൽ എന്താകുമായിരുന്നു സംഭവിക്കുന്നത്? ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവം ഹൃദയപൂർവം സ്വാഗതം ചെയ്യുകയാണ്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ട് എങ്കിൽ ദയവായി നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കാൻ മറക്കാതെ ഇരിക്കുകയും ചെയ്യണം. നമുക്കറിയാം, നമ്മൾ അനുദിനം നമ്മൾ കേൾക്കുന്ന ഇപ്പോൾ ഈ റീസെൻ്റ്ലി, അതായത് ഓരോ ഘട്ടം ഘട്ടമായി വരുന്ന സമയത്താണ് നമ്മളിത് കൂടുതലായിട്ട് ഈ നിമിഷപ്രിയയെക്കുറിച്ച് സംസാരിക്കുകയും നിമിഷപ്രിയയെക്കുറിച്ച് കേൾക്കുകയും സോഷ്യൽ മീഡിയയിലും നമ്മുടെ വാർത്താ മാധ്യമങ്ങളിലുമൊക്കെ nimishapriya നിറഞ്ഞു നിൽക്കുകയും ചെയ്യുന്നത്. ജൂലൈ മാസം പതിനാറാം തീയതി, അതായത് അടുത്ത ദിവസം തന്നെയാണ് നിമിഷപ്രിയയ്ക്ക് വധശിക്ഷ വിധിച്ചിട്ടുള്ള ദിവസം. അതായത് മരണത്തിനും ജീവിതത്തിനും ഇടയിൽ വളരെ കുറച്ച് സമയം മാത്രമാണ് നിമിഷപ്രിയയ്ക്കുള്ളത്. അപ്പോൾ ഈ സമയത്ത് വളരെ തകൃതിയായിട്ട് നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട് നമ്മുടെ കാന്തപുരം എ പി അദ്ദേഹത്തെ ഇടപെടുകയുണ്ടായി. റീസെൻ്റ്ലിയാണ് ഇടപെടുന്നത്. നമ്മുടെ ബോബു ചെമ്മണ്ണൂർ ഇടപെടുകയും nimishapriya ആക്ഷൻ കൗൺസിലിന് വേണ്ടി അദ്ദേഹം ഒരു കോടി രൂപ സംഭാവന ചെയ്യാമെന്ന് അറിയിക്കുകയും ഒരു ഇടനിലക്കാരനുമായി സംസാരിക്കുവാനെന്ന വ്യാ സംസാരിക്കുവാനായിട്ട് വ്യാജേന എന്നല്ല സംസാരിക്കുവാനായിട്ട് അദ്ദേഹം ഒമാനിലേക്ക് പോയി എന്നൊക്കെ നമ്മൾ വാർത്ത കേൾക്കുകയുണ്ടായി. നിമിഷപ്രിയയുടെ മോചനം എന്താകും, നമ്മുടെ കേന്ദ്രം ഇടപെട്ടിട്ട് കേന്ദ്രത്തിന് ഇനി കൂടുതലൊന്നും ചെയ്യാൻ സാധിക്കുകയില്ല, ചെയ്യാവുന്നതൊക്കെ നയതന്ത്ര പ്രതിനിധികൾ അല്ലെങ്കിൽ ഒരു രാജ്യത്തിൻ്റെ നയതന്ത്ര ബന്ധം ഉപയോഗിച്ച് ചെയ്യാൻ സാധിക്കുന്നതൊക്കെ നമ്മൾ ചെയ്യാൻ സാധിച്ചു എന്നൊക്കെ നമ്മൾ എല്ലാ ദിവസവും നമ്മൾ കേൾക്കാറുണ്ട്. പക്ഷേ nimishapriya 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 എന്ന് കേൾക്കുന്നതല്ലാതെ നിമിഷപ്രിയയ്ക്ക് യമനിൽ വധശിക്ഷ നൽകുവാൻ അവരൊരുങ്ങിയിരിക്കുകയാണ്, അല്ലെങ്കിൽ യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ജയിലിൽ കഴിയുന്ന ഒരു മലയാളിയാണ് nimishapriya എന്നല്ലാതെ കൂടുതൽ ആളുകൾക്കും nimishapriya എന്താണ് ചെയ്തത്, nimishapriya എന്തുകൊണ്ടാണ് ചെയ്തത്, അത് സ്വാധൂകരിക്കാൻ സാധ്യമാകുമോ എന്നൊക്കെ നമ്മൾ നമ്മളിൽ പലർക്കും നമുക്കറിയാൻ സാധിക്കുകയില്ല. നിമിഷപ്രിയയുടെ പേരിലുള്ള തെറ്റ് ഒരാളെ കൊന്നു കളഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ ഒരാളെ കൊന്നുകളഞ്ഞു എന്നുള്ളതിന് ഈ ഗൾഫ് രാജ്യങ്ങളിൽ, പേർഷ്യൻ രാജ്യങ്ങളിലൊക്കെ മിക്കവാറുമുള്ള ഒരു നിയമ സംവിധാനം എന്ന് പറഞ്ഞാൽ കൊലയ്ക്ക് കൊലയാണ്. അതായത് ഒരാൾ അക്ഷന്തവ്യമായ ഒരു തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ ഒരിക്കലും അതിനെ എത്രമാത്രം എന്തൊക്കെ ചെയ്തു കഴിഞ്ഞാലും കൊലപാതകത്തിന് ന്യായീകരണം നൽകുവാൻ സാധിക്കാത്തതിനാൽ അവരുടെ അലിഖിത നിയമമാണ് ഒരാൾ മറ്റൊരാളെ കൊല ചെയ്തു കഴിഞ്ഞാൽ ആ ആൾക്ക്, കൊലയാളിക്ക് കൊല തന്നെ നൽകുക. അല്ലെങ്കിൽ കഴി നമ്മുടെ സൗദിയിലും ദുബൈയിലും മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ അറിയാം അവരെ കഴുത്ത് വെട്ടിക്കളയുക, അങ്ങനെയൊക്കെയാണ്, അല്ലെ അവയവങ്ങൾ ഛേദിച്ച് കളയുക, അങ്ങനെയുള്ള കടുത്ത നിയമങ്ങളാണ്. അത് നിമിഷപ്രിയയെ സംബന്ധിച്ചിടത്തോളം ഇതിങ്ങനെ വരുന്നതിൻ്റെ ഇത് പണ്ടേ നിമിഷപ്രിയയെ അവർ ഇത്തരത്തിലുള്ള ശിക്ഷയ്ക്ക് വിധേയയാക്കേണ്ടതായിരുന്നു. പക്ഷേ രാജ്യം അന്യരാജ്യത്തെ ഒരു ആളായതുകൊണ്ട് കുറേ നീണ്ടുപോയി രാജ്യങ്ങൾ തമ്മിലൊക്കെ ഇടപെട്ട സംഗതി കൊണ്ടും ഇന്ത്യയിലെ പോലെയുള്ള ഒരു രാജ്യത്തെ ഒരു പൗരയായതുകൊണ്ടുമൊക്കെ ഏറെക്കുറെ നിമിഷപ്രിയയുടെ വധശിക്ഷ നീണ്ടുപോയി എന്ന് വേണം നമ്മൾ അനുമാനിക്കാൻ, അല്ലെങ്കിൽ അതേക്കുറിച്ച് നമ്മൾ സംസാരിക്കുവാനായിട്ട്. അപ്പോൾ ഈ കൊലയ്ക്ക് കൊല എന്നുള്ള ആ ഒരു മാനദണ്ഡമാണ് അവിടെ കൊടുക്കുന്ന ഈ ഗൾഫ് രാജ്യങ്ങളിൽ കൊടുക്കുന്ന ശിക്ഷാവിധി എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിച്ചു. അപ്പോൾ അതിന് ഉപോത്ബലകമായിട്ട് അല്ലെങ്കിൽ അതിന് പകരമായിട്ട് അവിടെ വേറെ ഒരു സംവിധാനമുണ്ട്. ഒരാൾ മറ്റൊരാളെ കൊല്ലുകയാണ് എങ്കിൽ ആ കൊല ചെയ്യപ്പെട്ട ആളുടെ അടുത്ത ബന്ധുക്കൾ കൊലയാളിക്ക് മാപ്പ് നൽകുകയാണ് എങ്കിൽ ആ കൊലയാളിയെ കൊലക്കയറിൽ നിന്ന് രക്ഷപ്പെടുത്തുവാനായിട്ട് സാധിക്കും. മാപ്പ് നൽകുന്നത് എന്തിനാണ് എന്ന് ചോദിച്ചാൽ, എങ്ങനെയാണ് എന്ന് ചോദിച്ചാൽ, ആ ഈ കൊന്ന പാപം തിന്നാൽ തീരുമെന്ന് പറയുന്നത് പോലെ അതിന് ഒരു പാരിതോഷികമായിട്ട് bloodmoney എന്ന് പറയും. അതായത് മോചനദ്രവ്യം അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു പണം നമ്മൾ കെട്ടിവെക്കുകയാണെങ്കിൽ bloodmoney ആ മരിച്ച വ്യക്തിയുടെ അടുത്ത ബന്ധുക്കൾക്ക് ആ bloodmoney അവർ പറയുന്ന തുക നൽകുവാൻ തയ്യാറാവുകയാണ് എങ്കിൽ അവർ ഈ കൊലയാളിയോട് ക്ഷമിക്കുകയും വധ വധശിക്ഷയിൽ നിന്ന് അവരെ അവർ ഒഴിവാക്കപ്പെടുകയും ചെയ്യും. അങ്ങനെ ഒരു സംവിധാനവും നമ്മുടെ നമ്മുടെ രാജ്യത്തല്ല, പുറം രാജ്യത്തുണ്ട്. ഇനി നമ്മുടെ രാജ്യത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഒരാളെ ഒരാൾ കൊന്നു കളഞ്ഞു എന്ന് കരുതുക. നമ്മുടെ ഇവിടെയൊക്കെ ഒരാളെയല്ല, പല നൂറായിരക്കണക്കിന് ആൾക്കാരെ കൊല്ലുന്ന ആളുകളൊക്കെ വളരെ സുഖലോലുപതയോടുകൂടി ജീവിക്കുകയും പലതിൻ്റെയും പേരിൽ കൊന്നു കളഞ്ഞിട്ട് ഒരു ഒരു പ്രശ്നവുമില്ലാതെ നന്നായിട്ട് നടക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ മോചനദ്രവ്യം നൽകി പിന്നെ കൊലയാളിയെ രക്ഷപ്പെടുത്താമെന്നുള്ള ഒരു സംവിധാനക്രമം നമ്മുടെ ഇന്ത്യൻ പീനൽ കോഡിൽ നമ്മൾ എഴുതി വെച്ച നിയമങ്ങളിൽ അങ്ങനെ ഒരു സംവിധാനമില്ല. ഈവൻ കോടാനുകോടി രൂപ നൽകാം, അല്ലെങ്കിൽ ഒരു പ്രദേശം മുഴുവൻ നൽകാം, എന്തു തന്നെ നൽകാമെന്ന് പറഞ്ഞാലും കൊലക്കയറ് വിധിച്ച ഒരാൾക്ക് അത് സുപ്രീം കോടതിയുടെ വിധി വന്നു, അങ്ങനെ ഒന്നായി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് അയാൾക്ക് മാപ്പ് കൊടുക്കണമെങ്കിൽ നമ്മുടെ രാഷ്ട്രപതി വിചാരിക്കണം. അങ്ങനെ ദയാഹർജി കൊടുത്തിട്ട് രാഷ്ട്രപതി, പരമോന്നത നീതി കോടതിയുടെ മുകളിലാണ് നമ്മുടെ രാഷ്ട്രപതി. അപ്പോൾ അവർ നൽകുകയാണ്, ഇവർക്ക് മാപ്പ് നൽകാം, ഇവരെ വിട്ടയക്കാം എന്ന് രാജ്യത്തിൻ്റെ പരമാധികാരി പറഞ്ഞാൽ ഒരു പക്ഷേ നമ്മളുടെ രാജ്യത്തെ കൊലക്കയറിൽ നിന്ന് അല്ലെങ്കിൽ മരണത്തിൽ നിന്ന് രക്ഷപ്പെടുവാനായിട്ട് സാധിക്കും. അതിനൊരിക്കലും മോചനദ്രവ്യം അല്ലെങ്കിൽ bloodmoney അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. ഒരു ദയാഹർജി കൊടുത്തിട്ട് ദയ അർഹിക്കുന്ന ആളാണ് എങ്കിൽ നീതിന്യായ കോടതിയോട് റിക്വസ്റ്റ് ചെയ്തിട്ട് അയാളെ മരണത്തിൽ നിന്ന് ഒഴിവാക്കുകയാണ് നമ്മളുടെ ഇവിടെ ചെയ്യുക. അല്ലാതെ മരണത്തിന് പകരമായിട്ട് ലക്ഷങ്ങളോ കോടികളോ ഒക്കെ കൊടുത്ത് കൊടുക്കാം, അല്ലെങ്കിൽ ഒരു അമ്മയുടെ ഒരേ ഒരു മകനുണ്ട്, ആ മകനെ തല്ലിക്കൊന്ന് കളഞ്ഞു, കത്തിച്ച് കളഞ്ഞു, അല്ലെങ്കിൽ ഏത് രീതിയിലൊക്കെ കൊന്നു കളഞ്ഞിട്ട് അത് കോടതിയിൽ പോയി, കോടതിയിൽ പോകുമ്പോഴേക്കും നമ്മുടെ കോടതിയുടെ പരമാവധി എല്ലാ രീതികളിൽ നിന്നും തെളിവുകൾ വളരെ വ്യക്തവും സ്പഷ്ടവുമായ തെളിവുകളില്ല എങ്കിൽ കേസ് തള്ളിപ്പോകും, അല്ലെങ്കിൽ അപരാധിക്ക് ശിക്ഷ ലഭിക്കുകയില്ല. കാരണം നമ്മൾ എത്രമാത്രം എന്തൊക്കെ കൊടിയ പാതകം ചെയ്തു കഴിഞ്ഞാലും നമ്മുടെ തെളിവുകളും സാക്ഷികളും വലിയൊരു മാനദണ്ഡമാണ്, വലിയ ഘടകമാണ് ഇന്ത്യൻ പീനൽ കോഡിൽ. ആ തെളിവുകളും സാക്ഷികളും ഇല്ല എങ്കിൽ ഒരുപക്ഷെ അയാൾക്ക് ശിക്ഷ ലഭിക്കുകയില്ല. തെളിവുകളും സാക്ഷികളും വളരെ വലുതാണ് എങ്കിൽ ശിക്ഷ ലഭിക്കാം. എന്ത് ശിക്ഷയാണ്? ജീവപര്യന്തമായിട്ടുള്ള ശിക്ഷയാണ് ലഭിക്കുക. ആ ജീവപര്യന്തം ശിക്ഷയിൽ നിന്ന് കുറേ കാളുകൾ നാളുകൾ കഴിയുമ്പോഴേക്കും നല്ല നടപ്പൊക്കെ വെച്ചിട്ട് പിന്നെ ഇറങ്ങിപ്പോരാനായിട്ടൊക്കെ സാധിക്കും. അല്ലെങ്കിൽ അതിനുള്ള ഉപാധികളുണ്ട്. മരണശിക്ഷ വളരെ അപൂർവമായിട്ടാണ് ലഭിക്കുക. ഇനി ഈ മരണശിക്ഷ ലഭിച്ചു കഴിഞ്ഞ ഒരു ഒരു സാധാരണ കോടതിയിൽ നിന്ന് കിട്ടിക്കഴിഞ്ഞാൽ മരണശിക്ഷയാണ് വിധിച്ചെങ്കിൽ വീണ്ടും അവർക്ക് അടുത്ത കോടതിയായ ഹൈക്കോടതിയിൽ പോകാം, then supreme കോടതിയിൽ പോകാം. സുപ്രീം കോടതി വരെ പോയിട്ട് അത് ശരിവെച്ച് കഴിയുന്ന സംഗതിയാണെങ്കിൽ പിന്നെ അതിന് അപ്പീലില്ല. പിന്നെ അപ്പീലുള്ളത് നമ്മളുടെ പരമോന്നത രാഷ്ട്രപതി, രാഷ്ട്രത്തിൻ്റെ ഏറ്റവും വലിയ ആൾ, അവർക്ക് മാപ്പ് നൽകിയാൽ മാത്രമേ ഉള്ളൂ. അതാണ് നമ്മളുടെ ഇവിടെയുള്ള ശിക്ഷാവിധി.
അപ്പോൾ ഈ ശിക്ഷാവിധിയല്ല മറ്റേ യമനോ അല്ലെങ്കിൽ സൗദി അറേബ്യ മറ്റുള്ള രാജ്യങ്ങളിലുള്ളത്. അപ്പോൾ യമനിൽ എന്തുകൊണ്ടാണ് ഈ nimishapriya ഇത്തരത്തിലുള്ള ഒരു കുരുക്കിൽ ചെന്ന് ചാടിയത്? എന്തുകൊണ്ടാണ് അവരെ മരണശിക്ഷയ്ക്ക് വിധിച്ചത് എന്ന് ചോദിച്ചാൽ, ഏകദേശം പത്ത് പതിനാല് വർഷം മുൻപ് രണ്ടായിരത്തി പതിനൊന്നിലാണ് നിമിഷപ്രിയയും ഭർത്താവും കൂടി കൂടിയിട്ട് യമനിലേക്ക് ജോലി തേടി പോവുകയും നിമിഷപ്രിയയുടെ ഭർത്താവിന് യമനിൽ ജോലി ലഭിക്കുകയും നിമിഷപ്രിയയെ അവിടെ ജോലി, ഒരു നഴ്സാണ്, നഴ്സിംഗ് അവിടെ ജോലിക്ക് വേണ്ടി പരതി നിമിഷപ്രിയയ്ക്ക് അവിടെ പോയിട്ട് ഒരു ഒരു നഴ്സിംഗ് ഹോം തുടങ്ങുവാനുള്ള ഒരു സംഗതിയാണ്. അവിടെ സ്പോൺസർഷിപ്പ് വേണം, അതിനുവേണ്ടി സ്പോൺസറെ കണ്ടെത്താനുള്ള ശ്രമമൊക്കെ ആയിരുന്നു. അങ്ങനെ ഒരു വില്ലേജ് സ്ഥലത്ത് പോയിട്ട് അവരവിടെ ഒരു നഴ്സിംഗ് ഹോം തുടങ്ങാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ടാക്കി. അപ്പോൾ മറ്റുള്ള ഒന്ന് രണ്ട് പേരും കൂടെയൊക്കെ ഹയർ ചെയ്തിട്ട് ഒരു നഴ്സിംഗ് ഹോം തുടങ്ങുക എന്നുള്ള ഒരു രീതിയിലേക്കാണ് അവരെത്തിയത്. അപ്പോൾ സ്പോൺസർഷിപ്പ് വേണം. നമുക്കാണെങ്കിലും മറ്റൊരു സ്ഥലത്തേക്ക് പോയിട്ട് ഓടിപ്പോയിട്ട് അങ്ങനെ തുടങ്ങാൻ പറ്റില്ല. അല്ല വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഒരാൾ ഇവിടെ വന്നിട്ട് നമുക്കങ്ങനെ ചെയ്യാൻ പറ്റില്ല. ഇവിടുത്തെ ആരെങ്കിലും സ്പോൺസർ ചെയ്യണം. അങ്ങനെയാണ് ഒരു ചെറുപ്പക്കാരനായ ഒരു സ്പോൺസറെ അവർക്ക് ലഭിക്കുകയും അയാൾ ത്രൂ വഴി അവർ കരാറൊക്കെ ഒപ്പുവെച്ച് നന്നായിട്ട് കുഴപ്പമില്ലാത്ത രീതിയിലേക്ക് നഴ്സിംഗ് ഹോം തുടങ്ങാമെന്നുള്ള രീതിയിലേക്ക് പോവുകയും ചെയ്തത്. അപ്പോൾ അതിന് ഫണ്ട് വേണം. അതിന് കുറച്ചുകൂടെ പൈസയ്ക്ക് വേണ്ടിയിട്ട് അവർ രണ്ടായിരത്തി പതിമൂന്നിൽ തിരിച്ച് നാട്ടിലേക്ക് വരികയും ഫണ്ട് സ്വരൂപണവും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നിമിഷപ്രിയയുടെ ഭർത്താവ് ഇവിടെ നിൽക്കുകയും nimishapriya വീണ്ടും കയറിപ്പോയി പരിപാടികളൊക്കെ അവിടെ ഒന്ന് സെറ്റപ്പാകാൻ പോവുകയും ചെയ്തു. കാരണം ആ സമയത്ത് കുവൈറ്റിലെ യുദ്ധവും യമനിലെ യുദ്ധം നടക്കുന്ന സമയമാണ്. ആ സമയത്ത് ഭർത്താവ് വന്നില്ല, nimishapriya തനിച്ചാണ് പോയത്. nimishapriya തനിച്ച് അവിടേക്ക് പോയത് മുതൽക്കാണ് ഈ ഈ ഇതിൻ്റെയൊക്കെ ആരംഭം വന്നത്. കാരണം ഈ ആരംഭം കുറിച്ചത് നിമിഷപ്രിയയും ഭർത്താവും കൂടിയാണ് വന്നത്. ഭർത്താവിന് ജോലിയുണ്ട്, നിമിഷ അദ്ദേഹത്തിന് പോകാൻ സാധിച്ചില്ല. അവരൊരുമിച്ചല്ല പോയത്. ഒരുമിച്ചന്ന് പോകാൻ തീരുമാനമെടുക്കുകയായിരുന്നു എങ്കിൽ ഒരിക്കലും nimishapriya ഇന്ന് കൊലയാളിയാകുകയോ പത്ത് പതിമൂന്ന് വർഷം നീണ്ട ഇത്രയും സംവത്സരങ്ങൾ ജയിലിൽ കിടക്കേണ്ടി വരികയും ചെയ്യുകയില്ലായിരുന്നു. കാരണം നമുക്കൊക്കെ ആഗ്രഹങ്ങളാണ്, പണമുണ്ടാക്കുക, നമ്മുടെ ജീവിതം മോടി പിടിപ്പിക്കുക, നമുക്ക് സൗകര്യങ്ങൾ കൂട്ടുക. അപ്പോൾ അതിനൊക്കെ നമ്മൾ എന്ത് റിസ്ക്കും എടുക്കാൻ വേണ്ടി നമ്മൾ തയ്യാറാവുകയാണ് ചെയ്യുക. എനിവേ, nimishapriya ഒരു പെൺകുട്ടിയാണ്. അങ്ങനെ അവിടേക്ക് പോയി. അവിടെ ചെന്നതിന് ശേഷം ഈ സ്പോൺസർ ഭർത്താവില്ലാതെ ചെന്ന പെൺകുട്ടിയാണ്, നേഴ്സാണ്, തനിച്ചാണുള്ളത്. അപ്പോൾ പല രീതിയിലും നിമിഷപ്രിയയെ അയാൾ തൻ്റെ വശത്താക്കുവാനായിട്ട് ശ്രമിക്കുകയാണ്, ശാരീരികമായിട്ട് ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുകയാണ്, ലൈംഗികമായിട്ടുള്ള കാര്യങ്ങൾക്ക് നിമിഷപ്രിയയെ നിർബന്ധിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ആ സംഗതി വന്നപ്പോഴേക്കും നിമിഷപ്രിയയ്ക്ക് ചേർത്ത് നിൽക്കാൻ പരിധികളുണ്ട്, തനിച്ചാണുള്ളത്. എന്തൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അവിടുത്തെ രാജ്യമാണ്, അവിടുത്തെ പൗരനാണ്, അയാൾക്ക് പലതും അവിടെ ചെയ്യാൻ സാധിക്കും. ആ രീതിയിലുള്ള പീഡനങ്ങൾ ആദ്യം ചെറുതായിട്ടാണെങ്കിലും പിന്നീട് ഇങ്ങനെ തുടർച്ചയായിട്ട് വരികയും പല രീതിയിൽ നിമിഷപ്രിയയെ അയാൾ തൻ്റെ ഒരു ഉപഭോഗ വസ്തുവാക്കുവാനായിട്ട് അല്ലെങ്കിൽ നിമിഷപ്രിയയെ ശാരീരികമായി ഉപയോഗിക്കുവാനായിട്ട് അയാൾ തയ്യാറാവുകയാണ് ചെയ്തത്. അപ്പോൾ ഇതിനെ നിമിഷപ്രിയയ്ക്ക് ചേർത്ത് നിൽക്കുന്നതിന്, ഒരു പെണ്ണിനെ ചേർത്ത് നിൽക്കാനായിട്ട് നമ്മൾ അന്യദേശത്തേക്ക് പോയതാണ്. ഞാനൊരു വിദേശത്ത്, ഒരു രാജ്യത്തല്ല പല രാജ്യങ്ങളിലും കഴിഞ്ഞയാളാണ്. ഇത്തരത്തിലുള്ള പല പീഡനങ്ങളെക്കുറിച്ചും വളരെ നന്നായിട്ട് അറിയാവുന്നയാളാണ്. എൻ്റെ മരുഭൂമിയിലെ മറക്കാത്ത ഓർമ്മകൾ എന്ന പുസ്തകത്തിൽ ഇതിനേക്കാൾ വലിയ പീഡനത്തെക്കുറിച്ച് വളരെ പച്ചയായിട്ട് വ്യക്തമായി സ്പഷ്ടമായിട്ട് ഞാൻ വിവരിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള സംഗതികൾ അവിടെ നടക്കുക സ്വാഭാവികമാണ്. വലിയൊരു കാര്യമായിട്ട് അവിടെയുള്ള ആളുകൾ കാണുന്നില്ല. കാരണം നമ്മൾ അന്യദേശത്തുനിന്ന് വന്നവരെ അടിമകളായിട്ടാണ് കാണുന്നത്. അവരെ എന്ത് രീതിയിലും എന്തിനു വേണ്ടിയും യൂട്ടിലൈസ് ചെയ്യാനുള്ള രീതിയിലേക്കുള്ളൊരു ഉപഭോഗ വസ്തുവായി കാണുക, എസ്പെഷ്യലി സ്ത്രീകളെ ആ രീതിയിലേക്ക് ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ അവർക്കതൊരു വലിയ കാര്യമേ അല്ല. അങ്ങനെയാണ് ഈ സ്പോൺസർ nimishapriya വളരെ ക്രൂരമായിട്ട് മൃഗീയമായിട്ട് പല രീതിയിലുള്ള വളരെയേറെ പൈശാചികവും മൃഗീയവുമായിട്ടുള്ള ആ വാക്കുകൾ ഞാൻ കടമെടുക്കുകയാണ്. അത്തരത്തിലൊക്കെ ഈ പെൺകുട്ടിയോടും nimishapriyaയുടെ കൂടെയുള്ള മറ്റൊരു പെൺകുട്ടിയുണ്ട്, അവിടുത്തെ സ്വദേശിനിയാണ്, അവരോടൊക്കെ ഇത്തരത്തിൽ ചെയ്യുകയും ചെയ്തപ്പോൾ ഇവർക്ക് രക്ഷപ്പെടാൻ യാതൊരു മാർഗങ്ങളുമില്ല. നമ്മൾ നമുക്ക് ജീവനാണ് വലുത്. ഇത്തരത്തിലുള്ള പീഡനങ്ങൾ പല കെട്ടിയിടുക, മറ്റു പല രീതികളിലേക്കും വളരെ ക്രൂരമായ രീതിയിൽ നമുക്കത് പിക്ചറൈസ് ചെയ്യാനോ റിയലൈസ് ചെയ്യാനോ nimishapriya പറഞ്ഞുള്ള അറിവുകൾ മാത്രമേ ഉള്ളൂ. പക്ഷേ അത് സ്വാഭാവികമായിട്ടും അത് തീർച്ചയായിട്ടും നൂറിന് നൂറ്റിയൊന്ന് ശതമാനം സത്യസന്ധമായ വസ്തുതയാണ് എന്ന് നമുക്ക് അനുമാനിക്കാനല്ല, നമുക്കത് മനസ്സിലാക്കുവാനും ഉറപ്പിക്കുവാനായിട്ടും നമുക്ക് സാധിക്കും. കാരണം അവർ അങ്ങനെയാണ്, അവിടുത്തെ ആ രീതിയിലേക്ക് ആ സാഹചര്യം വെച്ച് നോക്കിയാൽ നമുക്കതങ്ങനെയാണ്. അപ്പോൾ അതിന് ഏറ്റവും വലിയ തെളിവ് nimishapriya ഇയാളിൽ നിന്നുള്ള പൈശാചികമായ പീഡനങ്ങളിൽ നിന്ന് രക്ഷപ്പെടുവാനായിട്ട് നിയമ പരിരക്ഷ ഉറപ്പാക്കുവാനായിട്ടും നിയമത്തെ സമീപിക്കുകയും ആ സമയത്ത് nimishapriyaക്ക് ഇയാളിൽ നിന്നും മോചനം ലഭിക്കത്തക്ക രീതിയിലുള്ള യാതൊരു നിയമ സംവിധാനവും യമനിലെ അന്നത്തെ അവിടുത്തെ കോടതി പകർന്നു നൽകിയില്ല, അല്ലെങ്കിൽ പ്രൊട്ടക്റ്റ് ചെയ്തില്ല, nimishapriyaയെ അയാളിൽ നിന്ന് രക്ഷിച്ച് നാട്ടിലേക്ക് മടക്കി അയച്ചില്ല എന്നുള്ളതൊരു വലിയ തെറ്റ് തന്നെയാണ്. കാരണം ഏതൊരു രാജ്യത്തെയും പൗരന്മാരെ സംരക്ഷിക്കുക ആ രാജ്യത്തെ കടമയാണ്. അവരെപ്പോഴും എത്ര വലിയ തെറ്റ് ചെയ്തു കഴിഞ്ഞാലും അവരുടെ പൗരൻ്റെ ഭാഗത്താണ് ഏറ്റവും ന്യായം. ഇവരൊക്കെ പറയുന്നത് നുണയാണ്. അതിനുള്ള തെളിവുകളൊക്കെ ഹാജരാക്കാൻ ഒരു പെണ്ണിനെ പീഡിപ്പിച്ചു കഴിഞ്ഞാൽ ഇതേണ്ട ഇയാളെന്നെ പീഡിപ്പിച്ചു എന്ന് പറയുമ്പോൾ തെളിവ് ഹാജരാക്കൂ എന്ന് കോടതി പറഞ്ഞു കഴിഞ്ഞാൽ ആകപ്പാടെ നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന തെറ്റ് ഈ പെൺകുട്ടി ശാരീരിക ബന്ധത്തിന് ഇരയായിട്ടുണ്ടോ എന്നുള്ള തെളിവാണ് നമുക്ക് ഹാജരാക്കാൻ സാധിക്കുന്നത്. ശാരീരിക ബന്ധത്തിന് ഇരയായിട്ടുണ്ട് എങ്കിൽ ശാരീരിക ബന്ധത്തിന് ഇരയായിട്ടുണ്ട് അല്ലെങ്കിൽ ഫിസിക്കലി അവർ തമ്മിൽ ഇൻട്രാ ഇൻട്രാക്ഷൻ ഉണ്ടായിട്ടുണ്ടോ എന്ന് തെളിയിക്കാൻ പറ്റും. പക്ഷേ അപ്പോഴും നമുക്ക് മറുകക്ഷിക്ക് വാദിക്കാം, അത് അവളുടെ സമ്മതത്തോടു കൂടി മാത്രമാണ്. ഇപ്പോൾ അവൾ എന്തെങ്കിലും എന്നോട് ആവശ്യപ്പെട്ടു, അപ്പോൾ അത് കൊടുക്കാതിരിക്കുന്നതുകൊണ്ട് എൻ്റെ പേരിൽ ഇങ്ങനെ തിരിച്ചു പറയുന്നതാണ് എന്ന് പറഞ്ഞാൽ നമുക്കൊന്നും നമുക്കൊരിക്കലും അതൊന്നും എന്താ പറയുക പ്രൂവ് ചെയ്യുവാനായിട്ട് സാധിക്കത്തില്ല. മറ്റെന്തെങ്കിലുമൊക്കെയാണ് നമുക്ക് എന്തെങ്കിലുമൊക്കെ തെളിവ് ചെയ്തിട്ട് നമുക്ക് സാധിക്കാൻ പറ്റും. ഒരാൾ എന്നെ ബലാത്സംഗം ചെയ്തു എന്നൊരു പെൺകുട്ടി കോടതിയോട് പറയുമ്പോഴേക്കും ഓക്കെ ബലാത്സംഗം ചെയ്തെങ്കിൽ അയാൾ ആ പെൺകുട്ടിയുടെ മൊഴി മാത്രമാണ് അവിടെ അടിസ്ഥാനമായിട്ടുള്ളത്. അപ്പോൾ അതിനകത്ത് പറയുകയാണ്, മറുകക്ഷിക്ക് പറയാമില്ല ഞാൻ ബലാത്സംഗം ചെയ്തതല്ല, അവരുടെ സമ്മതത്തോടു കൂടിയിട്ട് പൂർണ്ണ പരിപൂർണ്ണ ഇതോടുകൂടി ചെയ്തതാണ്. അതിനുശേഷം ഇത്തരത്തിലുള്ള എന്നെ അത്തരത്തിൽ പറഞ്ഞ് സമ്മതിപ്പിച്ച് അങ്ങനെ ചെയ്തതിന് ശേഷം വലിയൊരു തുക എന്നെ ബ്ലാക്ക്മെയിൽ ചെയ്ത് എന്നിൽ നിന്ന് ആവശ്യപ്പെടുന്നു എന്ന് പറഞ്ഞാൽ അവിടെ മറുഭാഗം ഏറെക്കുറെ ക്ലിയറായി. പിന്നീട് അത് പ്രൂവ് ചെയ്യേണ്ടി വരും. ഈ അത് ബലാത്സംഗം തന്നെ ആയിരുന്നു എന്ന് തെളിയിക്കേണ്ട ധാർമ്മിക ഉത്തരവാദിത്തം ആ പെൺകുട്ടിക്കാണ് വന്നു ചേരുന്നത്. അവിടെയും അത് തന്നെയാണ് സംഭവിച്ചത്. അത് നിമിഷപ്രിയയ്ക്ക് പ്രൂവ് ചെയ്യാനായിട്ട് സാധിക്കാതിരുന്നതുകൊണ്ട് അയാളുടെ പേരിൽ വലിയ കുറ്റങ്ങളോ മറ്റുള്ള സംഗതികളോ ശിക്ഷാവിധികളൊന്നും ഉണ്ടായില്ല. വീണ്ടും അങ്ങനെ കൊടുത്തതുകൊണ്ട് വീണ്ടും അയാൾ വളരെ പതിന്മടങ്ങ് ക്രൂരതയുടെ തോത് വർദ്ധിപ്പിക്കുകയും ഇവരെ കൊല്ലാക്കൊല ചെയ്യാനുള്ള രീതിയിൽ അതെങ്ങനെയാണ് ശാരീരികമായി പീഡിപ്പിച്ച് പിന്നെ ഈ രീതിയിലുള്ള മറ്റുള്ള രീതിയിലേക്കുള്ള ആ പീഡനത്തിലേക്കത് വഴിമാറുകയും അത് ഏതൊക്കെ ലെവലിലേക്ക് പോകുമെന്ന് നമുക്ക് ഇമാജിൻ പോലും ചെയ്യാൻ സാധിക്കത്തില്ല. അപ്പോഴാണ് ഇവർ ഇയാളിൽ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടണം, അയാളെ അയാളുടെ താവളത്തിൽ നിന്ന് രക്ഷപ്പെടുവാനായിട്ടാണ് ഇവർ നേഴ്സുമാരാണ്, ഇവർക്ക് മരുന്നുകളെക്കുറിച്ചറിയാം, അയാളെ മയക്കുമരുന്ന് കുത്തിവെച്ച് മയക്കി കിടത്തി അവിടുന്ന് രക്ഷപ്പെടാമെന്നുള്ള രീതിയിലേക്ക് മയക്കുമരുന്ന് കുത്തിവെക്കുകയും ആ മയക്കുമരുന്ന് കുത്തിവെച്ചതിൽ സ്വാഭാവികതയുണ്ടാവുകയും അങ്ങനെ അതിലുകൊണ്ട് അയാൾ മരണപ്പെട്ടു പോവുകയും ചെയ്തു. ഒരാൾ മരിച്ചു പോയി കഴിഞ്ഞാൽ രണ്ടാമതൊന്ന് ഒന്നുകിൽ അയാളെ എവിടെയെങ്കിലും ഉപേക്ഷിച്ചിട്ട് മറവ് ചെയ്തതിന് ശേഷം രക്ഷപ്പെട്ടു പോവുക, അല്ലെങ്കിൽ കോടതിയിൽ ചെന്ന് കീഴടങ്ങുക. ഈ രണ്ട് മാർഗങ്ങളാണ് ഇവർക്ക് ഉണ്ടായിരുന്നത്. കോടതിയിൽ ചെന്ന് കീഴടങ്ങാൻ സാധിക്കില്ല, നാട്ടിൽ കുടുംബമുണ്ട്, കുഞ്ഞുണ്ട്, ഭർത്താവുണ്ട്, മറ്റുള്ള കാര്യങ്ങളുണ്ട്, അപ്പോൾ അത് സാധിക്കുകയില്ല. അപ്പോൾ എങ്ങനെയെങ്കിലും അയാളെ കൊന്നതിന് ശേഷം അയാളെ ഇന്ന് മറവ് ചെയ്തിട്ട് അവിടുന്ന് രക്ഷപ്പെട്ട് രാജ്യം വിടുക എന്നുള്ളതായിരുന്നു അടുത്ത പദ്ധതി. അങ്ങനെയാണ് അവിടെ നമ്മുടെ ഇതുപോലെ നാട്ടുമ്പുറങ്ങളോ എവിടെയെങ്കിലും കൊണ്ട് കുഴിച്ചിടാനായിട്ട് പെണ്ണുങ്ങൾക്കതൊന്നും സ്വാഭാവികമായിട്ട് നടക്കുന്ന കേസല്ല, മറ്റുള്ള രാജ്യങ്ങളിൽ സംഭവിക്കാൻ ബുദ്ധിമുട്ടുമാണ് താനും. അതുകൊണ്ട് ഇവർ കണ്ട ഉത്തമമായ വഴികളാണ് അവരെ പീസ് പീസായി കട്ട് ചെയ്ത് വാട്ടർ ടാങ്കിൽ ഉപേക്ഷിക്കുക എന്നുള്ളത്. അങ്ങനെ വാട്ടർ ടാങ്കിൽ ഉപേക്ഷിച്ചപ്പോൾ നമുക്ക് ഒന്നോ രണ്ടോ മൂന്നോ ദിവസമൊക്കെ മാത്രമേ അങ്ങനെ കിടക്കുകയുള്ളൂ. ശരീരമാണ് ചീഞ്ഞഴുകും, ദുർഗന്ധം വ്യാപരിക്കും, മറ്റുള്ളവരറിയും. അങ്ങനെ സ്വാഭാവികമായിട്ടൊന്നും അറിഞ്ഞു പോലീസ് അന്വേഷണം വന്നു, കണ്ടുപിടിച്ചു, ഇവരെ പിടിച്ചു, ജയിലിലടച്ചു. കുറ്റം ഒരു ഇതുമില്ലാതെ തെളിയിക്കപ്പെടുകയും ഇവരെ ജയിലിലടയ്ക്കുകയും ചെയ്തു. അത് വധശിക്ഷയാണെന്ന് ഉറപ്പ് വരികയും ചെയ്തു. അപ്പോൾ ഇനി ഇപ്പോൾ നിമിഷപ്രിയയുടെ നിമിഷപ്രിയയെ പീഡിപ്പിച്ചു എന്ന് പറയുന്ന ആളുടെ വീട്ടിലേക്ക് നമുക്ക് പോയി കഴിഞ്ഞാൽ അവിടെ അയാളൊരു മകനാണ്, അയാളൊരു സഹോദരനാണ്, അയാൾ പിന്നെ മറ്റു പലതുമാണ് അവരുടെ വീട്ടുകാർക്ക്. അവരുടെ വീട്ടുകാരെ സംബന്ധിച്ചോളം അവരുടെ മകനെ ഒരു സ്ത്രീ പുറത്തുനിന്ന് വന്നിട്ട് മൃഗീയമായി കൊന്നു കളഞ്ഞിട്ട് വിഷം കുത്തിവെച്ച് കൊന്ന് അയാളെ പീസ് പീസാക്കി കട്ട് ചെയ്ത് വാട്ടർ ടാങ്കിൽ ഉപേക്ഷിച്ചു എന്ന് പറഞ്ഞാൽ ലോകത്തെ ഏതമ്മയാണ് സഹിക്കുക, ഏതച്ഛനാണ് സഹിക്കുക, ഏത് സഹോദരനാണ് സഹിക്കുക, ഏത് സഹോദരിയാണ് സഹിക്കുക? അവർക്ക് എത്രമാത്രം കിട്ടിയാലും പണമൊന്നും ഒരിക്കലും ഒരു ജീവൻ്റെ വിലയോടൊപ്പമാവുകയില്ല. ഇവൻ എത്ര ഇവിടെ എത്ര ക്രൂരനാണെങ്കിലും വീട്ടിൽ ചിലപ്പോൾ അങ്ങനെ ആയിരിക്കുകയില്ലായിരിക്കും. അവരുടെ പൊന്നോമന പുത്രനായിരിക്കും. പല പുത്രന്മാരും അങ്ങനെയാണ്. വീട്ടിൽ അവർ പൊന്നോമനകളാണ്. അച്ഛൻ്റെയും അമ്മയുടെയും വളരെയേറെ ഹൃദയത്തിൽ ചേർന്ന് നിൽക്കുന്ന ആളാണെങ്കിലും പുറത്തങ്ങനെ ആയിരിക്കത്തില്ല. അവൻ്റെ കയ്യിലുള്ള കയ്യിലിരിപ്പ് ആരാ എന്താണ് എന്നുള്ള കാര്യം ചിലർക്ക് മാത്രമേ അറിയുള്ളൂ. അതിനുത്തമ ഉദാഹരണമാണിപ്പോൾ റീസെൻ്റ്ലി നമ്മുടെ നമ്മുടെ വിപഞ്ചികയുടെ മരണം, വിപഞ്ചികയുടെ ഭർത്താവിൻ്റെ ചില മുഖാവരണങ്ങളൊക്കെ മാറി തെളിഞ്ഞു വരുന്ന കാര്യങ്ങളൊക്കെ നമ്മളിപ്പോൾ കണ്ടു. എനിവേ, അതിനെക്കുറിച്ച് സംസാരിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് അവർ തൻ്റെ കുഞ്ഞിനെ ക്രൂരമായി പൈശാചികമായി ഇത്രമാത്രം ആ രീതിയിലേക്ക് കളഞ്ഞത് കൊണ്ടാണ് അവർ നിമിഷപ്രിയയ്ക്ക് എത്രമാത്രം പണം നൽകിയാലും അവർ ഒരു മാപ്പ് കൊടുക്കുവാനായിട്ട് അവർ അർഹര അവർ തയ്യാറാവാത്തത്. കാരണം മരണവേദന എന്ന് പറഞ്ഞാൽ അത് നമുക്ക് ആർക്കും, നമുക്ക് എത്രയാണെങ്കിലും നമ്മുടെ കുഞ്ഞുങ്ങൾ, നമ്മുടെ പ്രിയപ്പെട്ടവർ നമുക്ക് പ്രിയപ്പെട്ടവർ തന്നെയാണ്. അവർ ഒരു രാജ്യം തന്നെ ഇല്ലാതാക്കുവാൻ വേണ്ടി മുൻ തുനിഞ്ഞിറങ്ങിപ്പോയി എന്ന് പറഞ്ഞാൽ പോലും ചില മാതാപിതാക്കൾക്ക് അവരുടെ മക്കൾ തന്നെയാണ് വലുത്. ആ മക്കളോളം വലുതല്ല അവർക്ക് മറ്റൊന്നും. അതുകൊണ്ടാണ് ഈ മോചനം ഇത്രമാത്രം വൈകുന്നത്. എന്തൊക്കെ നൽകാമെന്ന് പറഞ്ഞിട്ടും അവർ ഈ പെൺകുട്ടിക്ക് മാപ്പ് കൊടുക്കാൻ അവർ തയ്യാറാകാതെ ഇരിക്കുന്നത്. കാരണം അല്ലെങ്കിൽ അത്രമാത്രം നിമിഷപ്രിയയുടെ ഭാഗം നിമിഷപ്രിയക്ക് ക്ലിയർ ആക്കുവാനായിട്ട് സാധിക്കുകയും ചെയ്ത് ഉണ്ടായി സാധിക്കുമായിരുന്നുമില്ല. അപ്പോൾ അതാണ് ശരിക്കും സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്രയും കാലഘട്ടങ്ങളൊക്കെ നടന്നുപോയി. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, രണ്ടായിരത്തി ഇരുപത്തിനാല്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായി ദീർഘനാളം ഇത്രയും ജയിലിൽ കിടന്ന് ഒരു അന്യ രാജ്യത്ത് പോയിട്ട് ഒരു പെൺകുട്ടി മാനസിക പീഡനം, ശാരീരിക പീഡനം, അതനുസരിച്ചുള്ള ആ ഒരു ബുദ്ധിമുട്ടുകളൊക്കെ സഹിക്കാവുന്നിട്ട് അന്നേ ഒന്ന് കൊന്നു കളഞ്ഞായിരുന്നെങ്കിൽ അതിൻ്റെ എത്രയോ കൂടുതലായിട്ട് nimishapriya ഓൾറെഡി ഇപ്പോൾ അനുഭവിച്ചു കഴിഞ്ഞു. അപ്പോൾ ഒരു മനുഷ്യന് നിമിഷപ്രിയയുടെ ഭാഗത്ത് nimishapriya ചെയ്തത് തീർത്തും നൂറ് ശതമാനം ന്യായീകരിക്കാവുന്ന തെറ്റാണെങ്കിലും നിയമത്തിൻ്റെ പഴുതിൽ കൂടി, നിയമത്തിൻ്റെ കണ്ണിൽ കൂടി നോക്കി കണ്ടു കഴിഞ്ഞാൽ ഒരിക്കലും അതിനൊരു ന്യായീകരണം നൽകുവാനായിട്ട് സാധിക്കത്തില്ല. അതൊരു തെറ്റ് തന്നെയാണ്, അക്ഷന്തവ്യമായിട്ടുള്ള തെറ്റാണ്. ആ അക്ഷന്തവ്യമായിട്ടുള്ള തെറ്റിനാണ് അവർ മാപ്പ് നൽകാതിരുന്നത്. ഒരു പെൺകുട്ടിയുടെ നിസ്സഹായത, അല്ലെങ്കിൽ അവളുടെ അവൾ നിരാലംബയായി തീർന്ന അവസ അവസരത്തിൽ അവളെ അവർ അത്രമാത്രമൊക്കെ പീഡിപ്പിച്ചു, അത്രമാത്രമൊക്കെ ഉപദ്രവിച്ചു എന്ന് പറഞ്ഞാൽ നമ്മുടെ മലയാളികളുടെ മനസ്സുരുകുന്നത് പോലെ, ഒരു ഭാരതീയൻ്റെ മനസ്സുരുകുന്നത് പോലെയൊന്നും ഒരിക്കലും നമ്മുടെ ഒരു വിദേശ രാജ്യത്തുള്ള, എസ്പെഷ്യലി ഗൾഫ് രാജ്യത്തുള്ള അവരുടെ വീട്ടുകാർക്കോ അവരുടെ അവരെ ഇറ്റ്സെൽഫ് നമുക്കറിയാം, നമ്മളിവിടെ പോകുന്ന ഈ നമ്മുടെ തൊഴിൽ ഈ housemaid മാരെയൊക്കെ എത്രമാത്രം ക്രൂരമായിട്ടാണ് അവിടെ അവർ മൃഗത്തേക്കാൾ ക്രൂരമായിട്ടാണ് ആണുങ്ങളും പെണ്ണുങ്ങളും ഉപയോഗിക്കുന്നത്, പെണ്ണുങ്ങളും ക്രൂരത കാണിക്കുന്നത്. മലപ്പുറത്തൊക്കെയുള്ള ഗൾഫ് നാടുകളിലേക്കൊക്കെ പോയ പെൺകുട്ടികളെ അവരെ അവരുടെ ഭർത്താവിനൊരു ഉപഭോഗ വസ്തുവായി ഉപയോഗിക്കുവാനായിട്ട് കളിപ്പാട്ടങ്ങളെ പോലെ പാവകളെ പോലെ എറിഞ്ഞു കൊടുക്കുന്ന അറബിച്ചുകളുണ്ട്. അല്ലെങ്കിൽ അത്തരത്തിലുള്ള പെൺകുട്ടി പെൺ സ്ത്രീകൾ ധാരാളമുണ്ട്. അവർക്കൊക്കെ നമ്മളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും കീടങ്ങൾ മാത്രമാണ്, വെറുതെ ഒരു വിലയും കൽപ്പിക്കാത്ത. അത് അന്യമതസ്ഥർ കൂടിയാകുമ്പോഴേക്കും ഒരിക്കലും ഒരു പക്ഷേ അവർക്കൊന്നും അവർ ഹറാമികളാണ്. അങ്ങനെയുള്ള, ഞാൻ മറ്റൊന്നും കൊണ്ട് പറയുകയല്ല, അനുഭവം നമ്മൾക്ക് നൽകുന്ന പാഠങ്ങളും ആ എക്സ്പീരിയൻസും വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. ഒരു പക്ഷേ നിമിഷപ്രിയയെ മറ്റൊരു അവരുടെ തന്നെ മതസ്ഥയായിരുന്നെങ്കിൽ ഒരു പക്ഷേ കുറച്ചുകൂടി എങ്കിലും അവിടുത്തെ കൊലയ്ക്കുള്ള നിയമത്തിന് അവരുടെ ഇപ്പോൾ കഴിഞ്ഞ റീസെൻ്റ്ലി ഒരു ചെറിയ പയ്യനെ അവിടെ സൗദിയിൽ ഒരാൾ പീഡിപ്പിച്ചതുകൊണ്ട് അവൻ്റെ തല വെട്ടിക്കളഞ്ഞു. കാരണം അവിടെ അതിനൊക്കെയുള്ള ശിക്ഷ അതാണ്. അതിനൊന്നും മറ്റുള്ള രീതിയിലുള്ള ദയാവായ്പിന് ആരും അർഹരല്ല.
അപ്പോൾ ഇവിടെ അത് അത്തരത്തിലുള്ള കേസിനൊക്കെ എത്രമാത്രം പിന്നെ bloodmoney കൊടുക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒന്നും മരണമൊന്നും സംഭവിച്ചിട്ടില്ലല്ലോ. അപ്പോൾ ആ രീതിയിലുള്ള കേസാണ്. അപ്പോൾ ഇതാണ് നിമിഷപ്രിയയുടെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം. ധാരാളം ആളുകൾ നിമിഷപ്രിയയെ വെച്ചിട്ട് പേരെടുക്കുവാനും നിമിഷപ്രിയയുടെ മോചനത്തെ വെച്ചിട്ട് അത് രാഷ്ട്രീയപരമായിട്ടാണെങ്കിലും സാമൂഹികപരമായിട്ടാണെങ്കിലും വ്യക്തിപരമായിട്ടാണെങ്കിലും ഒക്കെ ധാരാളം ആളുകൾ ഇടപെടുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും അത് ദൈവസമക്ഷം ചെന്നിട്ട് നിമിഷപ്രിയയ്ക്ക് നീതി ലഭിക്കട്ടെ. nimishapriya ഈ കൊടിയ യാതനകളും പീഡനങ്ങളും അനുഭവിച്ച് യമനിൽ ഇത്രയും നാൾ കഴിഞ്ഞാണ്. ഇതിൽ കൂടുതലായിട്ടൊരു ശിക്ഷ ആ പെൺകുട്ടി അനുഭവിക്കുവാനില്ല. അപ്പോൾ സർവേശ്വരൻ നിമിഷപ്രിയയ്ക്ക് മോചനം നൽകട്ടെ എന്ന് നമുക്ക് ഇവിടെ നിന്ന് പ്രാർത്ഥിക്കാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. കാരണം അന്യരാജ്യത്തേക്ക് ഒരു സ്ത്രീ കടന്നു ചെന്ന് കഴിഞ്ഞാൽ, അവിടെ പെട്ടുപോയി കഴിഞ്ഞാൽ, അവരുടെ നിയമാവലിയുടെ ഉള്ളിൽ കടന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മോചനം എന്ന് പറയുന്നത് വളരെ അപ്രാപ്യമായിട്ടുള്ളൊരു സംഗതിയാണ് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഈ travel with സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ നിമിഷപ്രിയയെക്കുറിച്ച് ഞാൻ ഇത്രമാത്രം സംസാരിക്കുവാനായിട്ട് ഞാൻ പുറത്തേക്ക് വരികയും അല്ലെങ്കിൽ അതുമായിട്ട് ഞാൻ ഡിസ്കസ് ചെയ്യുകയും ചെയ്ത കാര്യം, നമ്മളൊക്കെ ധാരാളം ആളുകൾ, നമ്മുടെ പെൺകുട്ടികൾ നമ്മൾ പുറത്തേക്ക് പോകുന്നുണ്ട്. പുറത്തേക്ക് പോകുമ്പോഴേക്കും പലർക്കും പല ഭാഗത്തും പലപ്പോഴും പല തെറ്റുകളും സംഭവിക്കാറുണ്ട്. നമ്മളുടേതല്ലാത്ത കാരണങ്ങൾ കൊണ്ട് നമുക്ക് അങ്ങനെ സംഭവിക്കാതെ ഉണ്ട്. അപ്പോൾ അലേർട്ടായിട്ടിരിക്കുക. അപ്പോൾ എസ്പെഷ്യലി പെൺകുട്ടികൾക്ക് പല ഭാഗത്തു നിന്നുള്ള തിക്താനുഭവങ്ങളോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴേക്കും വളരെ ബുദ്ധിപൂർവമായിട്ട് അതിനെ കൈകാര്യം ചെയ്യുക. ഉടനടി അത്തരത്തിലുള്ള എന്തെങ്കിലും പ്രശ്നം വന്നാൽ എംബസിയെ അറിയിക്കുക, വേണ്ട അധികാരികളെ അറിയിക്കുക, പോലീസുകാരെ അറിയിക്കുക. എന്തുകൊണ്ടാണ് പലപ്പോഴും ആൾക്കാർ അറിയിക്കാത്തതെന്ന് ചോദിച്ചാൽ വാദി പ്രതിയാകുന്ന രീതിയിലേക്കുള്ള കാര്യങ്ങൾ അവിടെ വരും. എനിക്ക് നന്നായിട്ടറിയാം, ചില കാര്യങ്ങൾ ചില സ്ഥലങ്ങളിൽ പോലീസുകാരെ ചെന്ന് വിവരം അറിയിക്കുമ്പോഴേക്കും വീട്ടുകാരെ ഇവരുടെ പേരിൽ മോഷണശ്രമം ആരോപിക്കുകയും അത് കട്ടെടുത്തു, ഇത് കട്ടെടുത്തു, അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ തെളിവുകളടക്കം അവരുടെ ബാഗിലും മറ്റുള്ള സ്ഥലത്ത് സ്വർണ്ണങ്ങളും മറ്റുമൊക്കെ സൂക്ഷിച്ചിട്ട് അവരെ തന്നെ ജയിലിലേക്ക് പറഞ്ഞു വിടുന്നതായിട്ടുള്ള ധാരാളം കേസുകളുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് രക്ഷപ്പെടാൻ യാതൊരു പഴുതുകളുമില്ല എന്ന് പറയുമ്പോൾ ഇത്തരത്തിലൊക്കെ തീർച്ചയായിട്ടും സംഭവിച്ചു പോകുന്നതാണ്. അതിനിപ്പോൾ നമുക്ക് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അത്തരത്തിലുള്ള ചില സംഭവങ്ങൾ വരികയും മാനസിക വിഭ്രാന്തി അനുഭവിക്കുകയും ചെയ്ത ഭ്രാന്തരായിട്ട് മാറിയ പല ആളുകളെയും എനിക്ക് സൗദി അറേബ്യയിലെ എൻ്റെ ജീവിതത്തിൽ എനിക്കത് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ ദമാം മുതൽ അറാർ വരെ എന്നുള്ള പുസ്തകത്തിൽ വളരെ വ്യക്തവും സ്പഷ്ടവുമായിട്ട് ഞാനത് വിശദീകരിച്ചിട്ടുണ്ട്. കാരണം നമ്മൾ വിചാരിക്കുന്നത് പോലെയൊന്നുമല്ല നമ്മൾ അന്യദേശത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ ചില നമ്മളൊരു ചില പ്രത്യേക ഘട്ടങ്ങളിലേക്കും പരിതസ്ഥിതികളിലും ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് രക്ഷപ്പെടുക എന്ന് പറയുന്നത് അസാധ്യമാണ്. നരകത്തിനേക്കാൾ കൂടുതൽ ഭീകരമായ ഒരവസ്ഥയിൽ കൂടി നമുക്ക് കടന്നു പോകേണ്ടി വരും. അപ്പോൾ നമുക്ക് ഏവർക്കും നിമിഷപ്രിയയുടെ മോചനത്തിനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. സർവേശ്വരൻ ആ കുട്ടിയെ മോചിപ്പിക്കട്ടെ. വീണ്ടും വീട്ടുകാരുമായി ഒത്തുചേരാനുള്ള ആ ഒരു അസുലഭ നിമിഷം നൽകണമേ എന്ന് നമുക്ക് അടിയുറച്ച് പ്രാർത്ഥിക്കാം. പ്രാർത്ഥനയ്ക്ക് വളരെയേറെ ശക്തിയുണ്ട്. ആ ശക്തിയിൽ നമുക്ക് വിശ്വസിക്കാം. nimishapriyaയുടെ മോചനം ഏറ്റവും പെട്ടെന്ന് നടക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ ഇന്നത്തെ ഈ നേർക്കാഴ്ച ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. നാളെ മറ്റൊരു നേർക്കാഴ്ചയുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തും വരെ ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം. Thank you all.